Hello friends, welcome to my YouTube channel Vaigaaz Beauty World. പ്രസവത്തിന് ശേഷവും വണ്ണം കുറച്ചതിന് ശേഷവും കൂടുതലായും കാണപ്പെടുന്ന പ്രശ്നമാണ് സ്ട്രെച്ച് മാർക്ക്. ഇന്ന് നമ്മൾ 5 പ്രകൃതിദത്തമായ ടിപ്സാണ് കാണാൻ പോകുന്നത്. ഇത് സ്ഥിരമായി ചെയ്തു നോക്കിയാൽ നിങ്ങൾക്ക് സ്ട്രെച്ച് മാർക്കുകൾ കുറയുന്നത് കാണാൻ സാധിക്കും. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് ടിപ്പ്, അലോവേര ജെൽ ഉപയോഗിക്കുക. അലോവേര ജെല്ലെടുത്ത് അത് നേരിട്ട് അഫക്റ്റഡ് ഏരിയയിൽ മസാജ് ചെയ്യാം. ദിവസേന 2 പ്രാവശ്യം 5 മിനിറ്റ് വീതം ചെയ്താൽ മികച്ച ഫലം കാണാൻ സാധിക്കും. അലോവേറയിൽ സൂത്തിങ് പ്രോപ്പർട്ടിയും ഹീലിംഗ് എബിലിറ്റിയും അടിഞ്ഞു പിടിച്ച ചർമ്മം മൃദുവാക്കും. സെക്കൻഡ് ടിപ്പ്, കസ്തൂരി മഞ്ഞളും തേനും. 1 ടീസ്പൂൺ കസ്തൂരി മഞ്ഞളും 1 ടീസ്പൂൺ തേനും ചേർത്ത് പേസ്റ്റ് ആക്കുക. ഇത് സ്ട്രെച്ച് മാർക്കിന്മേൽ അപ്ലൈ ചെയ്യാം. 15 മിനിറ്റ് വെച്ച ശേഷം കഴുകിക്കളയാം. നിങ്ങളുടെ സ്കിന്നിലെ ഇലാസ്റ്റിസിറ്റി കൂട്ടാനും മാർക്ക് റെഡ്യൂസ് ചെയ്യാനുമുള്ള ഒരു നാച്ചുറൽ ടിപ്പാണ് ഇത്. ടിപ്പ് നമ്പർ 3, നാരങ്ങ വെള്ളവും ബേബി ഓയിലും. 1 കപ്പ് നാരങ്ങ വെള്ളത്തിലേക്ക് 2 ടീസ്പൂൺ ബേബി ഓയിൽ ചേർക്കുക. ഇത് അഫക്റ്റഡ് ഏരിയയിൽ മസാജ് ചെയ്ത് സ്കിന്നിലെ നനവ് പകരുകയും പുതുതായി റീജനറേറ്റ് ചെയ്യുകയും ചെയ്യും. ടിപ്പ് നമ്പർ 4, കോക്കനട്ട് ഓയിലും വിറ്റാമിൻ ഇ ഓയിലും. ഈ രണ്ടും ഓരോ അളവിൽ മിക്സ് ചെയ്ത് നേരിട്ട് സ്ട്രെച്ച് മാർക്കിൽ നന്നായി തേച്ച് പതിവായി ഉപയോഗിക്കുക. ഇതിലുള്ള ആന്റി ഓക്സിഡന്റുകൾ സ്കിന്നിനെ റിപ്പയർ ചെയ്യുന്നു. ടിപ്പ് നമ്പർ 5, കോഫി സ്ക്രബ്. പൊടിയാക്കി വെച്ച കോഫി പൗഡർ ആൻഡ് വെളിച്ചെണ്ണ ചേർത്ത് സ്ക്രബ് രൂപത്തിൽ ഉപയോഗിക്കാം. ആഴത്തിലുള്ള മൃതകോശങ്ങൾ നീക്കം ചെയ്യാനും നിങ്ങളുടെ സ്കിന്നിലെ ബ്ലഡ് സർക്കുലേഷൻ നൽകാനും ഇത് സഹായിക്കും. ഇവയൊക്കെ നിത്യമായി ചെയ്താൽ സ്ട്രെച്ച് മാർക്കുകൾ നന്നായി കുറയും. അതോടൊപ്പം വെള്ളം കൂടുതലായി കുടിക്കുക, വ്യായാമം നടത്തുക, ബാലൻസ്ഡ് ഡയറ്റ് പാലിക്കുക. മനസ്സിൽ വെക്കണം, ഇത് ഓരോ ദിവസം കൊണ്ട് പോകുന്നില്ല, തുടർച്ചയായ പരിചരണമാണ് വേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.